വാർത്തകളിലേക്ക് തിരിച്ചു വരാം. പുല്ലൂറ്റ് ഗുരുശ്രീ ഫെസ്റ്റ് സ്പെക്ട്രം എന്ന പരിപാടിക്ക് വർണ്ണാഭമായ തുടക്കമായി.
പുല്ലൂറ്റ് ഗുരുശ്രീ ഫെസ്റ്റ് സ്പെക്ട്രം എന്ന പരിപാടിക്ക് വർണ്ണാഭമായ തുടക്കമായി. പഠനത്തിനും പഠനേതര പ്രവർത്തനങ്ങൾക്കും തുല്യ പ്രാധാന്യമാണുള്ളത്. സമ്മാനത്തേക്കാൾ ഉപരി പങ്കെടുക്കുക, ആരോഗ്യപരമായ മത്സരങ്ങളുണ്ടാകട്ടെയെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് S N mission chairman E D Divakaran പറഞ്ഞു.
പ്രധാന വിഷയം മത്സരിക്കുക എന്നുള്ളതാണ്. ജയിക്കുക എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. അത് ഈ ദിവസം ജയിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം നമ്മൾ ജയിക്കാൻ പരിശ്രമിക്കണം. പറയും, പണ്ട് ഒരാൾ പറഞ്ഞിട്ടുള്ളത്, പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളേകിയത്രേ മനുഷ്യരെ പാരിലയച്ചതീശൻ. അപ്പം നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നേടാൻ പറ്റും. നമ്മുടെ മുൻ പ്രസിഡന്റ് അബ്ദുൽ കലാം സാർ പറഞ്ഞതുപോലെ, നിങ്ങൾ സ്വപ്നം കാണുക, വീണ്ടും സ്വപ്നം കാണുക, വീണ്ടും സ്വപ്നം കാണുക, പിന്നെ ആ സ്വപ്നത്തിൽ തന്നെ മുറുകെ പിടിച്ച് അതിനുവേണ്ടി പ്രയത്നിക്കുക. അങ്ങനെ പ്രയത്നിക്കുമ്പോൾ നമ്മൾക്കത് നേടിയെടുക്കാൻ കഴിയും. അപ്പം എല്ലാവർക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചാൽ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക.
S N mission joint secretary A P Karthikeyan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ S N mission vice chairman E S Rajan, S N mission executive member K A Sasankan, principal K G Shiny, vice principal Bhagya P Menon, staff secretary V P Sumam, കൺവീനർമാരായ ആതിര K Shivan, Hima Shyam, S W C president Aleena A P തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അധ്യാപക പ്രതിനിധിയായ അമൽ ഷംസുദ്ദീൻ സ്വാഗതവും ഹെഡ് ബോയ് യാസിൻ ഹുസൈൻ നന്ദിയും പറഞ്ഞു.
La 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 la. I got a new phone. Now I can use Facebook, Instagram, TikTok, and also I can play many games.
No, my dear child, do you know what happened if the children use the phone? It can cause addiction, especially in children. It can cause hearing issues and vision problem. It can disrupt your sleep.
This is Robert with some. Red stop. Stop, stop, stop. Yellow wait. Wait, wait, wait. Green go. Go, go, go. Be careful.